അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഖാദറാജിയുടെ മകൾ ഡോക്ടർ ഫർസാനയുടെ വിവാഹം മുടങ്ങിയതും ഒടുവിൽ ഒരു ഖുർആൻ മഹറായിട്ട് സ്വീകരിച്ച് വിവാഹം കഴിച്ചതും മദ്രസ പഠിക്കാത്തത് കൊണ്ടാണ് വിവാഹം മുടങ്ങാൻ കാരണമാണെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. അത് കണ്ടിട്ട് ഖത്തറിൽ നിന്നൊരു pravasi വിളിച്ചു. ആ pravasi വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്നത് ഒരിക്കലും ശരിയല്ല, സത്യമല്ല. ഇങ്ങനെ മദ്രസ പഠിച്ചത് കൊണ്ടോ കുറെ അറിവ് നേടിയത് കൊണ്ടൊന്നും ഒരു നല്ല ഭാര്യയാവാൻ കഴിയില്ല എന്നാണ് അയാൾ അയാളെ അനുഭവം കൊണ്ട് പറയണത്. തൽക്കാലം നമുക്ക് അയാളുടെ പേര് അബ്ദുൽ നാസർ എന്ന് പറയാം. ഇതൊരു ഒരു ഒരു താൽക്കാലിക പേരാണ്. ഈ അബ്ദുൽ നാസർ പറയുന്നത്, നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ മദ്രസയിലെ പ്ലസ് ടു വരെ പഠിച്ചത് കൊണ്ടോ പത്താം ക്ലാസ് വരെ പഠിച്ചത് കൊണ്ടോ ഒരു നല്ല ഭാര്യയാവാൻ ഒരിക്കലും കഴിയില്ല. അതിനാദ്യം നല്ല മനസ്സും വീട്ടുകാരെ ഉൾക്കൊള്ളാനും ഭർത്താവിനനുസരിക്കുന്ന ഒരു ഭാര്യയാവണം എന്നാണ് അയാൾ എന്നോട് വേദനയോടുകൂടി പങ്കുവച്ചത്. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കും ഈ അഭിപ്രായമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എനിക്കെന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഞാൻ വഴിയെ പറയാം. അപ്പൊ ഈ മനുഷ്യൻ പറയണത്, ഇയാൾ കല്യാണം കഴിക്കുമ്പോൾ കൂടുതൽ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഒരു മതപരമായിട്ട് അറിവുള്ള ഒരു പെൺകുട്ടിയാവണം, പിന്നെ കുറച്ച് ഭൗതികമായിട്ട് പഠിച്ചൊരു പെൺകുട്ടിയാവണം. കാരണം ഒരു കുടുംബത്തിലേക്ക് എത്തുമ്പോൾ ഇതൊക്കെ അത്യാവശ്യമാണല്ലോ എന്നാണ് ഇയാളൊരു ശരാശരി സ്വപ്നത്തിലുണ്ടായിരുന്നത്. വിവാഹത്തിന് മുൻപേ ഇയാൾ ഗൾഫിലായിരുന്നു. നല്ല കഠിനാധ്വാനിയായ ഒരു മനുഷ്യനാണ്. ആദ്യം അയാൾ ദുബൈയിലായിരുന്നു, പിന്നീടാണ് ഖത്തറിക്കൊക്കെ പോകുന്നത്. അപ്പൊ ഇയാൾ കല്യാണം കഴിച്ചത് പ്ലസ് ടു വരെ മദ്രസയിൽ പഠിച്ചൊരു പെൺകുട്ടിയാണ്. നല്ല ഇസ്ലാമിക അന്തരീക്ഷം. ഇയാൾ ആ സമയത്ത് ആ പെൺകുട്ടി ബി കോമിന് പഠിക്കരുത്, ലാസ്റ്റ് ഇയർ എങ്ങാനായിരുന്നു. വീട്ടിലൊക്കെ വന്നിട്ട് ഈ പെൺകുട്ടി ആ കുടുംബത്തുണ്ടാക്കിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ, ഇഷാ മഗ്‌രിബിനിടയിൽ, മഗ്‌രിബിനും ഇഷാക്കിടയിൽ അവരുടെ ഈ ഒരു അബ്ദുൽ നാസറിന്റെ ഉമ്മാക്ക് ഒരു സീരിയൽ ഒന്ന് കാണുന്ന ഒരു ദുസ്വഭാവം ഉണ്ടായിരുന്നു. ഇവള് വന്നതിന് ശേഷം ഉമ്മാനെ നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് പറഞ്ഞു, fidha എന്നാണ് ഇവളുടെ പേര്. fidha പറഞ്ഞു, പൊന്നുമ്മ, ഇഷാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മൾ പരമാവധി യാസീൻ ഓതാം, ഖുർആൻ ഓതാം, ദിക്റുകൾ ചെല്ലാം, ഇത്തരത്തിലുള്ള ടി വി നമുക്ക് വേണ്ട, വേണമെങ്കിൽ നിങ്ങൾക്കതൊരു എട്ടരക്ക് ശേഷം നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ കണ്ടാ പോരെ. ഉമ്മാക്കതൊരു വലിയ സങ്കടമായിരുന്നു, ഈ മരുമോള് വന്നതിന് ശേഷം എന്റെ സീരിയൽ കാണൽ മുടക്കി. ആദ്യമൊക്കെ ഉമ്മ അതിന്റെ രണ്ടാം ഷെഡ്യൂൾ ആവണ സമയത്ത് പിറ്റേന്ന് ഉച്ചക്കും വരുമല്ലോ, അതിരുന്ന് കണ്ടിട്ടൊക്കെ പരിഹരിച്ചു. ഏതായാലും മരുമകളാ വീടൊന്ന് മാറ്റി. ഈ മനുഷ്യൻ വല്ലാതെ ഹാപ്പിയായി. എൻ്റെ ഭാര്യ വന്നതിന് ശേഷം കണ്ടില്ലേ, വീട്ടിലിപ്പോ ഇഷാ മഗ്‌രിബിന്റെ ഇടയിൽ ടി വി കാണലില്ല, സീരിയൽ കാണലൊക്കെ ഒഴിവാക്കി അവിടെ ഒരു ഒരു ഈ ഖുർആൻ ഓതുന്ന ദിക്ർ ചെല്ലുന്ന ഒരു വീടാക്കി മാറ്റി. ഇങ്ങനെ വളരെയധികം സ്നേഹം. ഇപ്പൊ ഇവളൊരു കാര്യം പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്, എനിക്ക് എൻ്റെ പഠനം ഒന്ന് പുനരാരംഭിക്കണം. ഈ മനുഷ്യൻക്ക് സന്തോഷമേ ഉള്ളൂ. ഇതുപോലെ അച്ചടക്കമുള്ള ഒരു ഭാര്യ. അടുത്ത വീട്ടുകാരൊക്കെ പറയും ഇങ്ങനെ, ഈ ഇസാഖാന്റെ മരോളാണ് ശരിക്കുള്ള ഒരു മരോള്, കണ്ടില്ലേ അവൾ ആ വീടൊരു സ്വർഗ്ഗാക്കി മാറ്റി, അവിടെയുള്ള ആളുകൾ പഠിപ്പിക്കാൻ വേണ്ടി ഇവള് റെഡിയാണ്. അങ്ങനെ ഇവള് ബി കോം കഴിഞ്ഞൊരു സി എന്റെ കോഴ്സിനാക്കി. ഒരു സി എന്റെ കോഴ്സ് ഒരു ടൗണിൽ ഒരു ഹോസ്റ്റൽ റൂമൊക്കെ എടുത്തിട്ട് അവിടെയാണ് താമസം ഉണ്ടായിരുന്നത്. അവിടെ മുതലാണ് അബ്ദുൽ നാസറിന്റെ ലൈഫ് മാറി മറിയുന്നത്. അന്നൊക്കെ മഫ്ത ധരിച്ച് വളരെ ഇസ്ലാമിക അച്ചടക്കത്തിൽ നടന്നിരുന്ന, മറ്റുള്ളവരോടൊക്കെ എന്നും യാസീൻ ഓതാനും ദിക്ർ ചെല്ലാനും സ്വലാത്ത് ചെല്ലാനൊക്കെ പഠിപ്പിച്ചിരുന്ന പറഞ്ഞിരുന്ന ഈ fidha ആളാകെ മാറാൻ തുടങ്ങി. ആദ്യമൊക്കെ വേഷങ്ങൾ മാറി, പിന്നീട് നമസ്കാരമേ ഇല്ലാത്തൊരു രീതിയിലേക്ക്, ഒരു മോഡേൺ ചുറ്റുപാടിലേക്ക് മാറി. അപ്പോഴാണ് ഇമ്മ പറഞ്ഞത്, മക്കളെ ഇത് ഇത് മൊല്ലാക്ക നിന്ന് വാത്തിയാൽ കുട്ടികൾ എങ്ങനെ പാത്തുന്നറിയാം, അതുകൊണ്ട് നിന്റെ ഭാര്യനെ നീ തന്നെ സൂക്ഷിച്ചോ, പറ്റുന്നുണ്ടെങ്കിൽ നീ ഗൾഫിക്ക് കൊണ്ടൊക്കോ എന്ന് പറഞ്ഞു. അപ്പൊ സി എ കോഴ്സ് പൂർത്തിയാക്കുന്നതിന് മുൻപ് ഗൾഫിൽ കൊണ്ടുപോയത് ഇവൾക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. ഇവള് പറഞ്ഞു, എനിക്കൊരു ജോലി വേണം ഇക്ക, നിങ്ങൾ മാത്രം ഒരു റവന്യൂ ഉണ്ടായ പോരല്ലോ. അപ്പൊ ഈ മനുഷ്യൻക്ക് അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞൊരു മനുഷ്യനാണ്. പക്ഷെ ഇയാളുടെ ഉള്ളില് ഈ തരത്തിൽ ഭാര്യ മാറി നിന്ന് ഗൾഫിലേക്ക് കൊണ്ടുപോയപ്പോ ഗൾഫിൽ ഫ്ലാറ്റിൽ കൊണ്ടുപോയി, ഫ്ലാറ്റിൽ കൊണ്ടുപോയ ശേഷം ഇയാളുടെ പല സുഹൃത്തുക്കളുമായിട്ടും ഇവർ ഇവർക്കൊരു അമിതമായ കണക്ഷനും ബന്ധം. കാരണം ഇയാൾ അത്ര വലിയ വിദ്യാഭ്യാസമുള്ള ഒരാളല്ല, ഒരു നന്നായിട്ടൊരു ഇംഗ്ലീഷ് കുറെ നേരം സംസാരിക്കാനൊന്നും ഇയാൾക്ക് കിട്ടൂല. ഇവൾക്കാണെങ്കിൽ സി എന്റെ കോഴ്സിനൊക്കെ പോയിട്ട് അത്യാവശ്യം നല്ല അന്തമുണ്ട്. അപ്പൊ അവിടുത്തെ ഇവന്റെ ഫ്രണ്ട്സായ പലരും വരുമ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഇവൾക്ക് ഭയങ്കര സുഖമാണ്. അപ്പോൾ ഇവർക്കിടയിൽ ഇവനൊരു മോശക്കാരനെ പോലെ, ഇവളൊരു അറിവുള്ള ഒരാളെ പോലെ, ഈ ഒരു രണ്ട് രീതിയിൽ കാണിക്കുന്നതൊക്കെ പ്രകടമായിട്ട് അബ്ദുൽ നാസറിന് മനസ്സിലായി. മാനസികമായിട്ട് ഭാര്യയിൽ നിന്ന് അയാൾ അകലാൻ തുടങ്ങി. ഞാനൊന്നുമില്ലാത്തവനാണെന്നൊരു തോന്നൽ. ഇത്രയും മദ്രസയൊക്കെ പഠി തഹജ്ജുദ് നിസ്കരിച്ചിരുന്ന, മുടങ്ങാതെ നിസ്കരിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു fidha. സുന്നത്ത് നോമ്പുകളൊക്കെ നോക്കും. എത്രത്തോളം എന്നറിയോ, അവിടുത്തെ ഉമ്മ, ഈ മനുഷ്യൻ പറയാണ്, കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ദുൽഹജ്ജ് മാസം ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് നോക്കുന്ന ഒരാളൊന്നും അല്ല, അറഫ നോമ്പ് നോക്കലുണ്ട്. ആ ഉമ്മ ഇവള് വന്നതിന് ശേഷം പറഞ്ഞു ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് നോക്കണം എന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മാനെയും കൂട്ടിയിട്ട് നോമ്പ് നോക്കിയിരുന്നു. എൻ്റെ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ അത്രമാത്രം എൻ്റെ കുടുംബത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയ fidha ഈ ഒരു കോഴ്സിനൊക്കെ ചേർന്ന് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായി. നല്ലൊരു ഐഫോൺ, എനിക്ക് പോലും ഐഫോൺ ഇല്ല, എന്നിട്ടും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഞാൻ മേടിച്ചു കൊടുത്ത്. പിന്നീട് ഓള് പറഞ്ഞു, നിനക്കൊരു ഫ്രഷ് മൊബൈൽ മേടിച്ചു തരാൻ പറ്റൂലേ എന്ന് ചോദിച്ചു എന്നോട്. എനിക്ക് പോലും ഞാനൊരു ഐഫോൺ വാങ്ങി എൻ്റെ ഭാര്യയ്ക്ക് അവളുടെ പഠനവും കാര്യങ്ങളൊക്കെ നന്നാവട്ടെ, സന്തോഷാവട്ടെ എന്ന് കരുതി. പിന്നീട് അവൾക്ക് ഈ തരത്തിലുള്ള ഒരു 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 അച്ചടക്കം എന്നുള്ളത്, ഞാനൊരു ഭർത്താവാണ്, എന്നെ പരിഗണിക്കാനോ എന്നെ അനുസരിക്കാനോ അവൾ തയ്യാറല്ല. എന്നിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവൾ അവളുടെ വീട്ടിൽ പോയി. പിന്നീട് അവൾ സി എ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. പിന്നീടും മധ്യസ്ഥന്മാരൊക്കെ പറഞ്ഞ് അതൊക്കെ പരിഹാരമാക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ ജീവിച്ചു. അപ്പൊ അവൾക്ക് പിന്നെ പറയുന്നത് വീട് മാറണം. വീട് മാറേണ്ട സാഹചര്യങ്ങളൊന്നും വീട്ടിലില്ല, പക്ഷെ അതൊരു ഒരു യാഥാർത്ഥ്യമാണ്, നമ്മൾ മാറണം. ആ ഉമ്മ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, പൊന്നു മോനെ, നീ ഇവിടെ നിൽക്കുമ്പോൾ ഉമ്മാക്കൊരു കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലെ സൗകര്യങ്ങളെല്ലതും ഉണ്ട്, അവിടെ ഒരു സന്തോഷമാണെങ്കിൽ അത് മാറട്ടെ. അങ്ങനെ അത് മാറി അവരും ഒരു ഒരു കുട്ടിയുണ്ട് അവർക്ക്. അവരൊക്കെ കൂടി മാറിയിട്ട് വീട്ടിലേക്ക് മാറി. വീട്ടിലേക്കൊക്കെ മാറുന്ന സമയത്താണ് ഗൾഫിൽ ചില സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വന്നിട്ട് ഇയാൾ ദുബൈയിൽ നിന്ന് പിന്നീട് മാറി ഖത്തറിക്ക് മാറുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അപ്പൊ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉന്നതിയിലുണ്ടായിരുന്ന ഈ മനുഷ്യൻ പെട്ടെന്ന് ഡൗണായി. ഈ ഡൗണായിട്ട് താഴെ വീണു. താഴെ വീണു എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു അമേരിക്കൻ കമ്പനിയായിരുന്നു. അമേരിക്കൻ കമ്പനിയിൽ നിന്ന് ജോലിക്കാരെ പിരിച്ചുവിട്ടു. പിന്നീട് കുറച്ചു കാലം നാട്ടിലായി. ഈ നാട്ടിലായ സമയത്തൊക്കെ ഭാര്യ പരമാവധി ഗൾഫിൽ പോകുന്നതിനെ കുറിച്ചൊക്കെ കാര്യം പറഞ്ഞു. ഇയാൾക്കും അറിയാം ഇതല്ലാതെ തൻ്റെ മുന്നിൽ മറ്റു മാർഗ്ഗം, ഈ നാട്ടിൽ ബിസിനസ് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ് ഉള്ളത് തന്നെ അത്ര വലിയ സപ്പോർട്ടീവ് അല്ല. അങ്ങനെ വീണ്ടും അയാള് ഒരു ഭാഗ്യ പരീക്ഷണത്തിനാണ് ഖത്തറിക്കൊക്കെ പോകുന്നത്. ഖത്തറിക്കൊക്കെ പോയിട്ട് വീടുണ്ടാക്കി. വീടൊന്നും ഫുൾ ആയിട്ടില്ല. ആ കാരണം അള്ളാഹു ഒരാളെ കുറേ കൊണ്ട് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഡൗൺ ആക്കും. അതൊക്കെ നമ്മൾ എങ്ങനെ അതിനെ പ്രതികരിക്കുന്നുള്ള ഈ മനുഷ്യൻ പറയാണ്, ഇത്രയൊക്കെ പഠിച്ചുണ്ടാക്കി എൻ്റെ ഭാര്യ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഞാൻ പരമാവധി ശ്രമിച്ചു, എനിക്ക് ഭൗതികമായിട്ടും വിദ്യാഭ്യാസമില്ല, മതപരമായിട്ടും അറിയില്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്നെക്കാളും നന്നായിട്ട് അറിയാം, എന്നിട്ട് പോലും എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് എൻ്റെ ഭാര്യയാണ്. അപ്പൊ മദ്രസാ പഠനം പഠിച്ചത് കൊണ്ട് നന്നാവുന്നുണ്ടെങ്കിൽ സാറേ എൻ്റെ ഭാര്യ നന്നാവണ്ടേ? എൻ്റെ മുന്നിൽ മറുപടികളൊന്നും ഇല്ലായിരുന്നു. ഇത് നമ്മുടെ മദ്രസാ സംവിധാനത്തിന്റെ പ്രശ്നമാണോ അതോ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണോ? ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളത് ഞാൻ കേൾക്കുന്നില്ല. നിങ്ങൾ പറയുന്ന പറഞ്ഞു, ഞാൻ സംശയം ഉണ്ടെങ്കിൽ അവളുടെ ഉമ്മാക്ക് ഞാൻ വിളിപ്പിക്കാം, അവളുടെ ഉമ്മ സംസാരിക്കട്ടെ. അവളുടെ ഉമ്മാക്കും ഉപ്പാക്കും ബ്രദറിനൊക്കെ അറിയാം അവൾ അഹങ്കാരിയായിട്ട് മാറിയതാണ്. എൻ്റെ ഉമ്മ പറയുകയാണെങ്കിൽ എൻ്റെ ഭാഗല്ലേ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവളുടെ ഉമ്മാനെ കൊണ്ട് വിളിപ്പിച്ചു. ആ ഉമ്മ പറയാണ്, എൻ്റെ മോൾക്ക് ഒന്നിനും ഞങ്ങൾ കുറവ് വരുത്തിയിട്ടില്ല. അവൾ മദ്രസ ഞങ്ങളൊരു പരമാവധി ഞങ്ങൾ പ്ലസ് ടു വരെ മദ്രസ പഠിപ്പിച്ചു. അവൾ നന്നായിട്ട് തറാ റമദാനിക്ക് തറാവിഹിൻ്റെ ഇമാമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, അടുത്തുള്ള വീട്ടുകാരൊക്കെ വന്നിരുന്നു. എന്നിട്ടും കല്യാണം കഴിഞ്ഞ് അവൾക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നൊരു ഭർത്താവിനെ കിട്ടിയപ്പോൾ നില മറന്നു പോയവളാണ്. ഇന്ന് ഞങ്ങളുടെ വാക്കുകൾക്ക് അവൾക്കൊരു വിലയില്ല. അവൾക്കൊരുപാട് സുഹൃത്തുക്കളും കാര്യങ്ങളും കറങ്ങലും രീതിയിലൊക്കെ മാറി. അപ്പൊ ഈ ഒരു വീട്ടിലേക്ക് മാറിയിട്ട് സാമ്പത്തികമായിട്ട് കുറച്ച് ഡൗണായി ഒന്ന് തിരിച്ചു കയറാൻ ശ്രമങ്ങൾ തുടങ്ങി. ഇപ്പോൾ ഈ മനുഷ്യൻ പറയാണ്, ഞാൻ നാട്ടിലേക്ക് വരുന്നത് ഇഷ്ടമല്ല. കാരണം ഒരുപാട് ലോൺ എടുത്തിട്ട് വീട് മുഴുവനും കംപ്ലീറ്റ് ആക്കി, ആദ്യം കംപ്ലീറ്റ് ആക്കാതിരുന്നു, പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അതൊക്കെ വളരെ വലിയ ലോൺ എടുത്ത് വീട് മുഴുവനും മോടി പിടിപ്പിച്ചു, വീടിൻ്റെ റൂമുകൾ വർദ്ധിപ്പിച്ചു, വീട് മുഴുവനും മാർബിളിട്ടു, എല്ലാ സൗകര്യങ്ങളും ആക്കിയപ്പോൾ ഇന്ന് ആ ലോൺ അടക്കാൻ ഞാൻ പാടുപെടുകയാണ്. ഗൾഫിൽ നിന്ന് ഞാൻ കടം വാങ്ങും ലോൺ അടക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് അത് കുറച്ച് അടക്കുമ്പോൾ തിരിച്ച് കുറച്ച് കൂട്ടി കൂട്ടി അടക്കണം, ഇൻട്രസ്റ്റ് അല്ലേ, പലിശയാണെന്ന് എനിക്കറിയാം, കടം തരാൻ ആളുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വയ്യെന്ന് പറഞ്ഞ് വരുമ്പോൾ എന്നോട് പറയും, നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്ത് കാട്ടാനാണ്? ഇനി പറ സാറേ, മദ്രസ പഠിച്ചത് കൊണ്ട് ഒരു ഭാര്യക്ക് നല്ല ഭാര്യയാവാൻ കഴിയോ?
ഇതൊന്നുമല്ല. കുറേ അറിവുകൾ ഉണ്ടായത് കൊണ്ടോ കുറെ ഇസ്ലാമികപരമായിട്ട് സംസ് എന്താ പറയാ മസാല അറിഞ്ഞത് കൊണ്ടോ കാര്യമില്ല. രണ്ട് മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പോൾ സ്നേഹഭാഷ അറിയണം. ആ മനുഷ്യന്റെ സ്നേഹഭാഷ എന്താണ്, ലവ് ലാംഗ്വേജ് എന്താണ്, അതിനനുസരിച്ച് ഞാൻ അങ്ങോട്ട് ലവ് ലാ എൻ്റെ സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുമ്പോഴാണ് അയാൾക്കത് മനസ്സിലാവുക, ഇതല്ലേ ഞാൻ ആഗ്രഹിച്ചൊരു സ്നേഹം. അപ്പോൾ എത്രയോ പേരുണ്ട് ഒരു അറിവുമില്ലാതെ ഇസ്ലാമികപരമായിട്ട് മദ്രസയിലൊന്നും പോയില്ലെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മദ്രസ പഠിക്കണമെന്ന് പറഞ്ഞത് അത് നമുക്കൊരു അറിവ് കിട്ടാനാണ്. എന്തറിവ് കിട്ടിയാലും നേരാവാത്ത ഉദാഹരണമാണല്ലോ ഇബ്ലീസ്. അറിവല്ല പ്രധാനം, തിരിച്ചറിവാണ്. ആ തിരിച്ചറിവുണ്ടാവാനാണ് നമ്മൾ നമ്മൾ ദുആ ചെയ്യേണ്ടത്. എനിക്ക് ഈ മനുഷ്യൻ അബ്ദുൽ നാസറിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, മാഷ് ഇത് വീഡിയോയിൽ പറയുമോന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു എന്താ വേണ്ടതെന്ന് ചോദിച്ചു. മാഷ് പറയണം, ഒരു പക്ഷെ ഒരുപാട് പേര് ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ ഉണ്ടാവാം. എന്തും മനുഷ്യനാണെങ്കിൽ എന്തും ക്ഷമിക്കാനും സഹിക്കാനൊക്കെ തയ്യാറായൊരു മനുഷ്യനാണ്. രണ്ട് കൂട്ടരുടെ കയ്യിലുണ്ടായിരിക്കാം. ഇയാളുടെ ബിഹേവിയറിന്റെ പ്രശ്നങ്ങളായിരിക്കാം, അവളിങ്ങനെ ആയിട്ടുണ്ടാവും, ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു. പക്ഷേ ഒന്നും സുഖമില്ലാതെ വന്നിട്ട് ഈ ലോണുകൾ മുഴുവനും ഒരുപാട് കൂട്ടിയിട്ട് നാട്ടിലേക്കൊന്ന് വരാൻ തയ്യാറെടുക്കുമ്പോൾ വരണ്ടെന്ന് പറഞ്ഞ് തടയുന്ന ഒരു സ്വഭാവമുള്ള പ്രവാസിയുടെ ഭാര്യയാണോ നിങ്ങളെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കുക. അവിടെ അറ്റാക്കായിട്ട് മരിച്ചിട്ട് മയ്യത്തും കൊണ്ട് കൊണ്ടുവരുമ്പോൾ പൊട്ടിക്കരഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് പ്രയോജനമുണ്ടാവില്ല. ഒന്ന് നാട്ടിൽ വന്നൂടെ? നിങ്ങളുണ്ടാക്കിയ വീട്ടിൽ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ടൊരു ദിവസം കിടന്നുറങ്ങാൻ കഴിയാത്ത നൂറുകണക്കിന് പ്രവാസികളുണ്ട്. അവരുടെ ചോരയും നീരും വിയർപ്പും കൊണ്ടുണ്ടാക്കിയ വീട്ടിൽ സമാധാനമായിട്ട് സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ കഴിയാത്ത ഒരുപാട് പ്രവാസികളുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രവാസികളെ നെഞ്ചിൽ കൈവച്ചിട്ട് പറ, നിങ്ങൾ അത്തരം ഫീലിംഗ് അനുഭവിച്ചിട്ടുണ്ടോ? എങ്കിൽ എനിക്ക് നിങ്ങളെ മനസ്സിലാകും. ഒരുപാട് ഭാര്യമാരുണ്ട്, അവരുടെ അധ്വാനം കൊണ്ടാണ് ആ വീടുണ്ടാക്കിയത് ഭർത്താവിൻ്റെ. അവർ വയ്യെന്ന് പറഞ്ഞ് വരുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് പോരിൻ, ഉള്ളതുപോലെ നമുക്ക് കഴിയാം. അല്ലെങ്കിൽ ഇത്രയും ലോൺ എടുക്കുമ്പോൾ വേണ്ട, നമ്മളെ കൊണ്ട് വീട്ട വീട്ടാൻ കൂട്ടാൻ കഴിയണതല്ലല്ലോ, ഈ ഉള്ളത് മതി, ഉണ്ടാകുമ്പോൾ മതി, വലിയ വലിയ ലോൺ എടുക്കണ്ട എന്ന് പറഞ്ഞ് പ്രേരിപ്പിക്കുന്ന ഭാര്യമാരുണ്ടോ? ആവാൻ കഴിയുന്നുണ്ടോ? മാഷാ അല്ലാ, അത് നിങ്ങൾക്ക് മദ്രസ വിദ്യാഭ്യാസം ഒന്നും വേണ്ട. ഞാൻ മദ്രസ വിദ്യാഭ്യാസം ഒരു വിദ്യാഭ്യാസത്തെ ഞാൻ മോശാക്കിയതല്ല. അതിലുപരി ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അബ്ദുൽ നാസർ പറഞ്ഞ അനുഭവം ശരിയല്ലേ? ഒരുപാട് പേർക്ക് ഈ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളുകൾ ഉണ്ടാവില്ലേ? ഒന്നോർക്കുക, നമുക്കൊരു ഒരു ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിക്കുമ്പോൾ വേണ്ടത് രണ്ട് മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, സ്നേഹഭാഷ അറിയണം. എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹഭാഷ എന്താണെന്നൊരു ഭാര്യയായി എനിക്കറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കാലം ജീവിക്കുന്നത്? കല്യാണം കഴിഞ്ഞൊരു ഏഴ് വർഷത്തിനകമൊക്കെ ഇത് മനസ്സിലാവും ചിലർക്ക്, എൻ്റെ ഭർത്താവിൻ്റെ ഒരു സ്വഭാവം എങ്ങനെ, ആ മനുഷ്യൻക്ക് എങ്ങനെയാണ് സ്നേഹം കിട്ടുക. തിരിച്ച് ഭാര്യക്കും എൻ്റെ ഭാര്യയുടെ സ്നേഹഭാഷ എന്താണെന്നുള്ളത്, സ്നേഹഭാഷ എന്താണെന്നുള്ളത് ഞാൻ ഒരു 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 അഞ്ചെട്ട് മാസം മുൻപ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു. ഇൻഷാ അല്ലാ അതൊരു വേറൊരു സബ്ജക്റ്റായിട്ട് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഒരു മൂന്ന് തരത്തിലുള്ള ലവ് ലാംഗ്വേജ് ഉണ്ട് എല്ലാ മനുഷ്യർക്കും. അത് തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ എൻ്റെ ഭാര്യയുടെ ലവ് ലാംഗ്വേജ് എന്താണെന്നറിയാതെ ഞാൻ കുറേ സ്നേഹം കൊടുത്താൽ അതൊരിക്കലും അവൾ പറയും, നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് സ്നേഹമില്ല.
ഈ സ്നേഹമില്ല സ്നേഹമില്ല എന്ന് പറയുന്നത് അവരുദ്ദേശിക്കുന്ന സ്നേഹ രീതിയിലായിരിക്കണം നമ്മുടെ സ്നേഹപ്രകടനങ്ങൾ. അത് കൊടുക്കാൻ ഫോൺ തലക്കലുള്ള ആളോ സ്കൂൾ ഗ്രൂപ്പിലുള്ള പഴയ പഴയ ഫ്രണ്ടൊക്കെ വരുമ്പോഴാണ് ഈ അനാവശ്യമായ ബന്ധങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ മറ്റൊന്ന്, അനുസരണ. ഭർത്താവിനനുസരിക്കണം, ഭാര്യയോട് സ്നേഹവും പരിഗണനയും കെയറിങ്ങും വേണം. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഞാനിത് ഈ വീഡിയോയുടെ വ്യാപ്തി വർദ്ധിക്കേണ്ട വെച്ചിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടാവും. അള്ളാഹു നമുക്കെല്ലാം സന്തോഷകരമായ ദാമ്പത്യം നൽകി അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, തവാഫ് എത്ര വട്ടമാണ് എന്നുള്ളത്. ഏഴ് തവണ. ഒരു മിക്ക ആളുകളുടെ ആൻസറും കറക്റ്റായി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹജ്ജിന്റെ ഹജ്ജിന്റെ ഇതിൽ ആദ്യത്തെ ഹജ്ജിന്റെ കർമ്മം, ഹജ്ജിൽ ആദ്യത്തെ കർമ്മം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.